മഹാനവരാത്രിയെക്കുറിച്ചുള്ള ആത്മീയമായൊരു ഉൾക്കാഴ്ച തേടുകയാണ് ഞാൻ. ഈ പുണ്യവേളയുടെ ഐതിഹ്യം, അനുഷ്ഠാനങ്ങൾ, കേരളത്തിൻ്റെ തനത് ആചാരങ്ങൾ എന്നിവയെക്കുറിച്ച് ലളിതമായും എന്നാൽ ആഴത്തിലുള്ളതുമായ ഒരു വിവരണം നൽകാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. അറിവിൻ്റെയും ശക്തിയുടെയും 9 ദിവസങ്ങൾ, അതായത് ഹൈന്ദവ വിശ്വാസികൾക്ക്, അതായത് ഹിന്ദുക്കൾക്ക്, പ്രത്യേകിച്ച് ദേവീ ഭക്തർക്ക് അതീവ പ്രാധാന്യമുള്ളൊരു ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. 9 രാത്രികൾ എന്ന് അർത്ഥം വരുന്ന ഈ സംസ്കൃത പദം സൂചിപ്പിക്കുന്നത് ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളായി ആരാധിക്കുന്ന ഈ പുണ്യകാലത്തെയാണ്. കലകളുടെയും വിദ്യയുടെയും വിജയത്തിൻ്റെയും ഉത്സവമായി ഇത് കൊണ്ടാടപ്പെടുന്നുണ്ട്. പ്രപഞ്ചനാഥനായ ആദിശക്തിയുടെ വിവിധ രൂപങ്ങളായ മാതൃത്വം, യുവത്വം, ഊർവരത, ഐശ്വര്യം, വിദ്യ എന്നിങ്ങനെയുള്ള ഭാവങ്ങളാണ് ഈ ദിവസങ്ങളിൽ ആരാധിക്കുന്നത്. 2025 നവരാത്രി ആഘോഷങ്ങൾക്ക് സെപ്റ്റംബർ 22 തിങ്കളാഴ്ച ആരംഭിച്ച് ഒക്ടോബർ 2 വ്യാഴാഴ്ച വിജയദശമിയോടുകൂടി സമാപിക്കും. ഈ വർഷം സാധാരണ 9 ദിവസങ്ങൾക്ക് പകരം 10 ദിവസമുണ്ടാകുമെന്ന നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഇതിന് പിന്നിൽ ഒരു ജ്യോതിഷപരമായ കാരണം കൂടിയുണ്ട്. നവരാത്രി ഉത്സവം 9 ദിവസങ്ങളിലും 10 പകലുകളുമാണ് നീണ്ടു നിൽക്കുന്നത്. എന്നാൽ ചില പ്രത്യേക വർഷങ്ങളിൽ ഒരു തിഥി, അതായത് ചന്ദ്രദിവസം, 2 ദിവസങ്ങളിലായി വ്യാപിച്ചു കിടക്കാറുണ്ട്.